ഇപ്പോൾ UKയിലെ ഏറ്റവും പുതിയ ഹോം സെക്രട്ടറി ആയിട്ട് പാകിസ്ഥാൻ വംശജയായിട്ടുള്ള ഷബാന മുഹമ്മദ് നിയമിതയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ UKയിൽ അനധികൃതമായിട്ടുള്ള കുടിയേറ്റമൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എന്തായിരിക്കും പുതിയ ഹോം സെക്രട്ടറി ഈ ഒരു കാര്യത്തിൽ അഭിപ്രായം പറയുക എന്നതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ഒരു കൗതുകം ഉള്ളൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് അഭയാർത്ഥികളാണ് UKയിൽ എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇവരുടെയൊക്കെ കാര്യത്തിൽ ഷബാന മഹ്മൂദ് എന്ന പുതിയ ഹോം സെക്രട്ടറിയുടെ തീരുമാനം എന്തായിരിക്കും എന്നതിനെ നോക്കിക്കാണുന്ന ഒരുപാട് പേര്. UKയിലെ വിസയും അതേപോലെ തന്നെ മൈഗ്രന്റ് റിട്ടേൺ ഡീലുമായൊക്കെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് കഴിഞ്ഞ ദിവസം പുതിയ ഹോം സെക്രട്ടറി പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ പുതിയ ഹോം സെക്രട്ടറിയുടെ പ്രഖ്യാപനം നമ്മുടെ ഇന്ത്യക്കാരെയൊക്കെ എങ്ങനെ ബാധിക്കും എന്ന് നമ്മളൊന്ന് നോക്കി പോകുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഷബാന മഹ്മൂദ് പ്രഖ്യാപിച്ചിരിക്കുന്നത് UKയുമായിട്ട് ഈ പറഞ്ഞ അഭയാർത്ഥികളെ തിരിച്ച് അയക്കാനുള്ള ഡീൽ ഒപ്പുവെക്കാത്ത രാജ്യങ്ങൾക്ക് വിസ അനുവദിക്കുന്നത് നിർത്തലാക്കും എന്നുള്ളതാണ്. അതായത് UKയുമായിട്ട് ഒഫീഷ്യൽ റിട്ടേൺ എഗ്രിമെൻറ്റ്സ്, അതായത് ഈ പറഞ്ഞ പോലെ തന്നെ UKയിൽ വന്ന് അഭയാർത്ഥികളായിട്ട് നിൽക്കുന്ന ആൾക്കാർ ഒക്കെ ഉണ്ടെങ്കിൽ, അപ്പോൾ ഇവർ തിരിച്ചയക്കാനുള്ള ഒഫീഷ്യൽ റിട്ടേൺ എഗ്രിമെൻറ്റ്സ് ഇല്ലാത്ത രാജ്യങ്ങളുണ്ടെങ്കിൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർക്ക് ഇനി മുതൽ UKയിട്ട് വരാൻ സാധിക്കാത്ത രീതിയിലുള്ള നിയമങ്ങളാണ് പുതിയ ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സുമായിട്ട് വരാൻ വേണ്ടി പോകുന്നത്.